പല ആളുകളും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഗൂഗിൾ ഫോട്ടോസിലെ പതിനഞ്ച് ജി ബി സ്റ്റോറേജ് ഫുള്ളായി, നമുക്ക് ഫ്രീ ആയിട്ട് പതിനഞ്ച് ജി ബി സ്റ്റോറേജ് ആണല്ലോ ഫ്രീ ആയിട്ട് നൽകുന്നത്. എന്നാൽ ഗൂഗിൾ ഫോട്ടോസിൽ നമ്മൾ ഓട്ടോമാറ്റിക് ബാക്കപ്പ് ഓണാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന ഫോട്ടോസും വീഡിയോസും ഒക്കെ അതിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അപ്ലോഡ് ആകും. അപ്പോൾ പതിനഞ്ച് ജി ബി സ്റ്റോറേജ് പെട്ടെന്ന് തന്നെ ഫുള്ളാകും. എന്നാൽ അതിൽ നിന്നും ഫോട്ടോസോ വീഡിയോസോ നമ്മൾ റിമൂവ് ചെയ്യുമ്പോൾ ഫോൺ മെമ്മറിയിലുള്ള ഫോട്ടോസും വീഡിയോസും കൂടി ഓട്ടോമാറ്റിക്കായിട്ട് റിമൂവ് ആകുന്നുണ്ട്. ഇതിനെന്താണ് പരിഹാരം എന്ന് പല ആളുകളും ചോദിച്ചിട്ടുണ്ട്. നമുക്കാണെങ്കിൽ ഗൂഗിൾ ഫോട്ടോസിൽ നിന്ന് ഡയറക്റ്റ് നമ്മളുടെ ആ ഫയൽ തിരിച്ച് നമ്മുടെ ഫോണിലേക്ക് കൊണ്ടുവരാനുള്ള ഓപ്ഷനും ഇല്ല. എന്നാൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. നമുക്ക് ഈ കാര്യങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് ഒരു ട്രിക്ക് ഉപയോഗിച്ചിട്ട് ചെയ്യാൻ സാധിക്കും. ഗൂഗിൾ ഫോട്ടോസിലുള്ള ഫയലുകളൊക്കെ തന്നെ നമുക്ക് ഫോൺ മെമ്മറിയിലേക്ക് കൊണ്ടുവരാം. ആ ഒരു ട്രിക്ക് ഉപയോഗിച്ച് നമുക്ക് ഗൂഗിൾ ഡ്രൈവിലേക്ക് മാറ്റാം. ഇനി ഗൂഗിൾ ഡ്രൈവാണ് നിങ്ങൾക്ക് ഫുള്ളായിട്ടുള്ളതെങ്കിൽ അതിൽ നിന്നും നമുക്ക് ഗൂഗിൾ ഫോട്ടോസിലേക്ക് മാറ്റാൻ സാധിക്കും. അങ്ങനെ നമുക്ക് കിട്ടുന്ന ആ ഒരു പതിനഞ്ച് ജി ബി സ്റ്റോറേജ് എവിടെയാണ് ഫുള്ളായിട്ടുള്ളത് അതിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നമുക്ക് ചേഞ്ച് ആക്കാൻ പറ്റും. നിങ്ങളുടെ ഒരു ഫയലും നഷ്ടപ്പെടാതിരിക്കാനും ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. സാധാരണഗതിയിൽ നമ്മുടെ ഗൂഗിൾ ഫോട്ടോസ് നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുകയാണെങ്കിൽ അതിലൊരുപാട് ഫയലുകൾ വന്ന് കിടക്കുന്നുണ്ടാകും. ഓട്ടോമാറ്റിക് ബാക്കപ്പ് നിങ്ങൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മൊബൈലിൽ എടുക്കുന്ന ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇവിടെ സേവായി വരും. ഇനി ഇതിൽ നിന്നും നമ്മളൊരു ഫോട്ടോ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ നമ്മുടെ മൊബൈലിലേക്ക് സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ എവിടെയും കാണാൻ സാധിക്കില്ല. ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ഇവിടെയും എവിടെയും നമുക്ക് മൊബൈലിലേക്ക് ഇത് തിരിച്ചെടുക്കാനുള്ള ഓപ്ഷൻ ഇല്ല. ഇതിൽ നിന്നും നമ്മൾ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഫോൺ മെമ്മറിയിൽ നിന്നും ഡിലീറ്റ് ആകുകയും ചെയ്യും. എന്നാൽ ഈ ഫയലുകൾ നമുക്ക് നഷ്ടപ്പെടരുത്. പക്ഷേ നമുക്ക് ഗൂഗിൾ ഫോട്ടോസ് ആ ഒരു മെമ്മറി നമുക്കൊന്ന് ക്ലീൻ ചെയ്യണം, അല്ലെങ്കിൽ സ്പേസ് നമുക്ക് കൂട്ടണം. എന്ത് ചെയ്യും? അതിനായിട്ട് നമുക്ക് നേരെ ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് നമുക്ക് ഗൂഗിൾ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സെർച്ച് ബാറിൽ ഞാൻ കാണിക്കുന്ന പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ഞാൻ ഗൂഗിൾ വൺ എന്നാണ് ഇവിടെ ടൈപ്പ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നിങ്ങളൊന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു വെബ്സൈറ്റ് ഓണായിട്ട് വരും. മുകളിലുള്ളതെല്ലാം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ഗൂഗിളിൻ്റെ തന്നെ ഗൂഗിൾ വൺ എന്ന ഓപ്ഷൻ ഓണായിട്ട് വരും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്റ്റോറേജ് ഒക്കെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ മുകളിൽ കാണുന്ന സൈനപ്പ് എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പതിനഞ്ച് ജി ബി സ്റ്റോറേജ് ഒക്കെ ഇതാ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇവിടെയല്ല, ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് വലതുവശത്ത് ഓപ്പൺ ഗൂഗിൾ വൺ എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക.
ക്ലിക്ക് ചെയ്തിട്ട് കുറച്ച് താഴേക്ക് വരിക. നിങ്ങളുടെ മെയിൽ I D ഇതാണോ എന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുക കേട്ടോ. നിങ്ങൾ ഒന്നിൽ കൂടുതൽ മെയിൽ I D ഉണ്ടെങ്കിൽ ഇവിടെ സെലക്ട് ചെയ്തിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ഒരു മെയിൽ I D ഇതുപോലെ സെലക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും അറുപത്തൊമ്പത് ശതമാനത്തോളം എൻ്റെ ഗൂഗിൾ സ്റ്റോറേജ് ഇവിടെ ഫുള്ളായിട്ടുണ്ട്, പതിനഞ്ച് ജി ബി. എവിടെയാണ് അത് ഫുള്ളായത് നമുക്ക് ഇവിടെ നിന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും. അവിടെ തന്നെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അറുപത്തൊമ്പത് ശതമാനം എന്ന് കാണുന്ന ആ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ഏത് ഭാഗത്താണ് ഇത് ഫുള്ളായിട്ടുള്ളത് എന്ന്. Google Drive, Gmail, Google Photos. ഇവിടെ എൻ്റെ മൊബൈലിൽ ഏറ്റവും കൂടുതൽ യൂസ് ആയിട്ടുള്ളത് ഗൂഗിൾ ഫോട്ടോസിൽ തന്നെയാണ് കേട്ടോ. ഒരുപാട് മെമ്മറി ഇവിടെ ചിലവായിട്ടുണ്ട്. ഇവിടെ ക്ലീൻ അപ്പ് സ്പേസ് എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ നേരത്തെ കണ്ടല്ലോ ഏതാണ് കൂടുതൽ സ്റ്റോറേജ് ഫുള്ളായിട്ടുള്ളതെന്ന്. അത് നിങ്ങൾ താഴെ നിങ്ങൾ അത് സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഗൂഗിൾ ഡ്രൈവ് ആണെങ്കിൽ ഗൂഗിൾ ഡ്രൈവ്, ഞാനിപ്പോൾ ഗൂഗിൾ ഫോട്ടോസ് തന്നെയാണ് തിരഞ്ഞെടുക്കുന്നത്. നമ്മൾ വിഷയം അത് തന്നെയാണല്ലോ, അത് നമ്മൾ തിരഞ്ഞെടുക്കുക. നമ്മുടെ ഫോട്ടോസ്, വീഡിയോസ്, ഡോക്യുമെൻറ്റ്സ് എല്ലാം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഗൂഗിൾ ഫോട്ടോസിലുള്ള ഇവിടെ മോർ മോർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും എല്ലാ ഫയലുകളും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ഷോ മോർ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. വീണ്ടും വീണ്ടും നമ്മുടെ എല്ലാ ഫയലുകളും ഇവിടെ കാണാൻ സാധിക്കും. ഇനി ഇതിൽ നിന്നും എങ്ങനെ നമുക്ക് ഫോൺ മെമ്മറിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും? ഇവിടെ നിന്ന് നമുക്ക് ഏതെങ്കിലും ഒരു ഫോട്ടോ തിരഞ്ഞെടുക്കാം. ഓക്കെ, തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഇവിടെ എന്താണ് കാണിക്കുന്നത് നോക്കാം. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതിൽ നിന്നും ഫോട്ടോസ്, വീഡിയോസ് ഏതെങ്കിലും ഒന്ന് ഞാനിപ്പോൾ തിരഞ്ഞെടുക്കുകയാണ്. ഓക്കെ, ഇവിടെ ദാ ഈ ഒരു വീഡിയോ, ഇതൊരു വീഡിയോ ആണ്, അത് ഞാൻ തിരഞ്ഞെടുത്തു. തിരഞ്ഞെടുത്ത് ഇവിടെ നമുക്ക് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഗൂഗിൾ ഡ്രൈവിലേക്ക് ഡയറക്റ്റ് ഷെയർ ചെയ്ത് കഴിഞ്ഞാലും ഒരു ലിങ്ക് ആയിട്ടായിരിക്കും ഇതിൽ നിന്ന് പോവുക. ഇവിടെ കണ്ടോ ഒരു ഐക്കൺ, ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിത് ഫോൺ മെമ്മറിയിലേക്ക് സേവ് ചെയ്യാം. നേരത്തെ ഉള്ള ആ ഒരു ഗൂഗിൾ ഫോട്ടോസിൽ നമുക്കിത് ചെയ്യാൻ സാധിക്കില്ലായിരുന്നു. പക്ഷേ ഈ ഒരു ഓപ്ഷനിലൂടെ നമുക്കിത് ഫോൺ മെമ്മറിയിലേക്ക് സേവ് ചെയ്യാം. സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്കും അപ്ലോഡ് ചെയ്യാമല്ലോ. ഓക്കെ, ഇതിൽ നിന്ന് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു വീഡിയോ തന്നെയാണ് ഇവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് എത്ര വേണമെങ്കിലും ഇതുപോലെ സെലക്ട് ചെയ്യാം കേട്ടോ. ഇവിടെ അതിൻ്റെ എം ബിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാനിവിടെ ആ ഒരു ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്ത് കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇവിടെ ആ ഡൗൺലോഡിൻ്റെ ആ ഒരു പ്രോഗ്രസ് നടക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് മുകളിൽ കാണാൻ സാധിക്കും. കണ്ടോ, കുറച്ച് നേരം കൊണ്ട് തന്നെ അത് ഡൗൺലോഡായി വന്നിട്ടും ഉണ്ട്. നമുക്കൊന്ന് ബാക്ക് വന്നിട്ട് ഗാലറി ഒന്ന് ഓപ്പൺ ചെയ്യാം. ഗാലറി ഓപ്പൺ ചെയ്തിട്ട് വീഡിയോസിൻ്റെ ഭാഗം സെലക്ട് ചെയ്യുമ്പോൾ കണ്ടോ, ദാ ഇവിടെ ആ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. നമ്മുടെ ഗൂഗിൾ ഫോട്ടോസിലുള്ള വീഡിയോസുകളും ഫോട്ടോസുകളും എല്ലാ ഫയലുകളും ഇതുപോലെ നമുക്ക് ഫോൺ മെമ്മറിയിലേക്ക് വീണ്ടും സേവ് ചെയ്യാൻ സാധിക്കും. ഇതുപോലെ ഗൂഗിൾ ഫോട്ടോസിലുള്ള ആവശ്യമുള്ള ഫയലുകളൊക്കെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിലേക്ക് സേവ് ചെയ്യാൻ സാധിക്കും. എന്നിട്ട് ഗൂഗിൾ ഫോട്ടോസിൽ ബാക്കിയുള്ളതൊക്കെ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാലോ. എന്നിട്ട് യഥേഷ്ടം നിങ്ങൾക്ക് ഗൂഗിൾ ഡ്രൈവിലേക്കോ ഗൂഗിൾ ഫോട്ടോസിലേക്കോ നിങ്ങൾക്ക് ഇഷ്ടം പോലെ വീണ്ടും നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാനും സാധിക്കും. ഇനി ഗൂഗിൾ ഡ്രൈവിൽ ഫുള്ളായിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് തന്നെ ആ ആപ്ലിക്കേഷൻ്റെ അകത്ത് നിന്ന് തന്നെ നമുക്ക് ഗൂഗിൾ ഫോട്ടോസിലോ അല്ലെങ്കിൽ നമ്മുടെ മൊബൈലിലേക്കോ സേവ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഗൂഗിൾ ഡ്രൈവിലുള്ള ഏതെങ്കിലും ഒരു ഫോട്ടോസോ വീഡിയോസോ ഇവിടെ നിന്ന് ഞാൻ സെലക്ട് ചെയ്യാണ്. ഓക്കെ, ഇവിടെ നിന്ന് തന്നെ ഡയറക്റ്റ് നമുക്ക് ഗൂഗിൾ ഫോട്ടോസിൽ മാറ്റാൻ സാധിക്കും കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു ഫോട്ടോ ഞാനിവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ തന്നെ നമുക്ക് ത്രീ ഡോട്ട്സ് ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഷെയർ എന്ന ഭാഗമല്ല, കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ സെൻഡ് എ കോപ്പി എന്ന ഭാഗമുണ്ട്. ഓക്കെ, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഡൗൺലോഡിൻ്റെ ഓപ്ഷൻ ഉണ്ട്, നമുക്ക് ഫോൺ മെമ്മറിയിലേക്ക് സേവ് ചെയ്യാം കേട്ടോ. സെൻഡ് എ കോപ്പി എന്ന ഭാഗമാണ് ഞാൻ സെലക്ട് ചെയ്തത്. അതിനുശേഷം ഇവിടെ താഴെ നമുക്ക് ഗൂഗിൾ ഫോട്ടോസ് തിരഞ്ഞെടുക്കാം. എവിടേക്കാണ് നിങ്ങൾക്ക് ഇത് ഷെയർ ചെയ്യേണ്ടത് അവിടേക്ക് നമുക്ക് ഷെയർ ചെയ്യാം. ഇവിടെ ഗൂഗിൾ ഫോട്ടോസ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഏത് ഐ ഡിയിലേക്കാണ് വേണ്ടത് ഈ ഒരു ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ആ I D select ചെയ്യാം. മുകളിൽ ഫയൽ വന്നിട്ടുണ്ട്. ലിങ്ക് ആയിട്ടല്ല ഫയലായിട്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു ഫോട്ടോ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. ദാ അപ്ലോഡ് എന്ന ഭാഗമുണ്ട്. ഓക്കെ, അപ്പോൾ ഗൂഗിൾ ഡ്രൈവിൽ ഈ ഒരു സംവിധാനം ഉണ്ട്. പക്ഷേ ഗൂഗിൾ ഫോട്ടോസിൽ ആ ഒരു സംവിധാനം ഇല്ലാത്തതുകൊണ്ടാണ് നേരത്തെ കാണിച്ച ആ ഒരു മെത്തേഡ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അത് കാരണം നമുക്ക് ഗൂഗിൾ ഫോട്ടോസിലുള്ള ആവശ്യമുള്ള ഫയലുകളൊക്കെ മൊബൈലിലേക്ക് സേവ് ചെയ്തതിന് ശേഷം മറ്റുള്ളതൊക്കെ നമുക്ക് ഡിലീറ്റ് ചെയ്യാം. എന്നിട്ട് വീണ്ടും വേണമെങ്കിൽ ഗൂഗിൾ ഫോട്ടോസിലോ ഗൂഗിൾ ഡ്രൈവിലേക്കോ യഥേഷ്ടം നമുക്ക് അപ്ലോഡ് ചെയ്യാനും സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.